ആളൊരു ജനപ്രതിനിധിയാണ്, MLA ആണ്.
ആ, അതാണ് അട്രാക്ഷൻ. അതെ, ആ, അതെ
MLA മാത്രമല്ല, കലാകാരനും കൂടിയിട്ടാണ്. നമ്മുടെ കരുനാഗപ്പള്ളി MLA CR Mahesh, അദ്ദേഹം ഒരു ചെണ്ട കലാകാരനാണ്. അദ്ദേഹം ഇന്ന് രാവിലെ നമ്മൾ അമൃതയുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം ചെണ്ട.
അതെ, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അധികം ആർക്കും ആ ഒരു കാര്യം അറിയില്ല എന്ന് തോന്നുന്നു അല്ലേ?
അറിയില്ല, അറിയില്ല.
അപ്പൊ എന്തായാലും അതൊരു അത്ഭുതം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്ക് ആ ഒരു റിപ്പോർട്ട് കണ്ട ശേഷം മടങ്ങിയെത്താം.
കലോത്സവ നഗരി രാവിലെ മുതൽ ചെണ്ടയുടെ മേളം കേട്ട് ശ്രദ്ധിച്ചതാണ്. നോക്കുമ്പോൾ അത് വേറെ ആരുമല്ല, CR Mahesh MLA ആണ്. MLA നമ്മുടെ കൂടെയുണ്ട്. MLA നമസ്കാരം. ആദ്യം തന്നെ എങ്ങനെയുണ്ട് കൊല്ലത്തിന്റെ ഒരു കലോത്സവം ഓളം?
കൊല്ലത്ത് കലോത്സവം ഗംഭീരമാണ്. ഇതുവരെ വലിയ പരാതികളൊന്നും ഇടകൊടുക്കാതെ നല്ല രീതിയിൽ നടക്കുന്നു. ഇന്നലെ രാത്രി കുറേ മഴ പെയ്തു, അതിൻ്റെ ഒരു അസൗകര്യമുണ്ട്. അത് മാറും, കുഴപ്പമില്ല. ആയിരക്കണക്കിന് പ്രതിഭകളാണ്. കൊല്ലത്തുകാർ ഹൃദയം കൊണ്ട് ഈ കലോത്സവത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നാണ് പറയാനുള്ളത്.
നിങ്ങൾ ശ്രദ്ധിച്ചത് ഈ രാവിലെ മുതൽ ഒരു ചെണ്ടയുടെ മേളം കേട്ടാണ്. MLAക്ക് എങ്ങനെയാണ് ഈ ചെണ്ട കേട്ടുള്ളൊരു?
ചെണ്ട എൻ്റെ അമ്മ ചെണ്ട കുട്ടിക്കാലത്ത് അഭ്യസിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കും കുട്ടിക്കാലത്ത് ചെണ്ട പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്ന് സാധിച്ചിട്ടില്ല. പിന്നെ ഈ അടുത്ത സമയത്ത് ഒരു 6-7 വർഷമായി ഞാൻ ചെണ്ട അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ മകൻ ചെണ്ട പഠിക്കുന്നുണ്ട്. അപ്പോൾ ചെണ്ടയോട് ഉള്ള കമ്പമാണ്. അപ്പോൾ ആ ഒരാഗ്രഹം കൊണ്ട് പഠിച്ചെടുത്തതാണ്. എങ്കിലും പൂർണ്ണമായിട്ടും പഠിച്ചിട്ടില്ല. എങ്കിലും ഇപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
MLA ഈ കലോത്സവ വേദികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, മത്സരങ്ങളിലൊക്കെ?
ഞാൻ അന്ന് ഇതുപോലല്ലല്ലോ. പക്ഷേ എങ്കിലും സ്കൂളിൽ നാടകങ്ങളും ഒക്കെ ചെയ്യുമായിരുന്നു. നാടകം സ്വന്തമായിട്ട് തന്നെ സംവിധാനമൊക്കെ ചെയ്ത് അവതരിപ്പിക്കുമായിരുന്നു.
ഇനിയിപ്പോൾ നാടകം ചെണ്ടമേളമൊക്കെ നടക്കാൻ പോവുകയാണ്, എത്രത്തോളം ആവേശത്തിലാണ്?
ഇന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് മത്സരങ്ങൾ നാടക മത്സരവും ചെണ്ടമേളവുമാണ്. ഒരുപാട് മലയാളത്തിലെ അറിയപ്പെടുന്ന നാടക പ്രതിഭകളെ സമ്മാനിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള കലോത്സവമാണ്. ഒരുപാട് സിനിമാ താരങ്ങളെ സമ്മാനിച്ചിട്ടുള്ളത് കലോത്സവമാണ്. തീർച്ചയായിട്ടും ഒരു കലാകാരൻ്റെ അടിത്തറ എന്ന് പറയുന്നത് സ്കൂൾ കലോത്സവ വേദികളാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു പെർഫോമൻസ് ഒന്ന് കാണുക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം.
നാടകം എപ്പോഴും നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതാണ്.
തീർച്ചയായിട്ടും കൊല്ലത്ത്
അപ്പോൾ നാടകം പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇത്തരം വേദികളിലൊക്കെ അരങ്ങ് ഉണരുക എന്ന് പറയുമ്പോൾ, നാടകമൊക്കെ ഉണരുക എന്ന് പറയുമ്പോൾ ഭയങ്കര അല്ലേ?
കൊല്ലം നാടകത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. പ്രത്യേകിച്ച് പ്രൊഫഷണൽ നാടകത്തിൻ്റെ. ഓണാട്ടുകര എന്ന് പറയുമ്പോൾ കൊല്ലം അൻസാർ ലോഡ്ജ് കേട്ടിട്ടില്ലേ? അൻസാർ ലോഡ്ജിലായിരുന്നു നാടക പ്രവർത്തകരുടെ ഒരു ക്യാമ്പ് തന്നെ. ഇപ്പോഴും മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരുപാട് നാടക സമിതികൾ, നാടക കലാകാരന്മാരുള്ളതാണ് കൊല്ലത്ത്. അപ്പോൾ അതുകൊണ്ട് ഇന്നിവിടെ ഈ കൊല്ലത്ത് വെച്ച് നാടക മത്സരം നടക്കുമ്പോൾ ഒരുപാട് പേർ മരണപ്പെട്ട അതുല്യ പ്രതിഭകളുണ്ട്. അവരുടെ എല്ലാം ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് കരുതുകയാണ്. നാടകത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരുപാട് കലാകാരന്മാർ ഉള്ള ഒരു പ്രദേശമാണ് കൊല്ലം.
നമുക്ക് വേണ്ടി ഒന്ന് കൊട്ടിത്തരാമോ MLA?
ഞാനൊരു ഗണപതിക്ക് കൊട്ടാം, ഒരു പിന്തുണ കൊടുക്കുക എന്നുള്ളതല്ല. ചെണ്ട അങ്ങനെ ഒറ്റയ്ക്ക് കൊട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുമെങ്കിലും ഞാനൊരു താളം ഒന്നിട്ട് ഇടാം.
ഒരുപാട് നന്ദി. എന്തായാലും ഈ ചെണ്ടയുടെ മേളം പോലെ കലോത്സവം ഭംഗിയായി തീരട്ടെ. അനിലിനോടൊപ്പം അർച്ചന വിനോദ്, Amrita.